ഹലോ my dear ചങ്കുകളെ, ഇന്നത്തെ ഈ കൊതിയന്റെ ചോദ്യം എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ കേരളത്തിൽ 14 ജില്ലകളുണ്ട്. ഓക്കെ, 14 ജില്ലകളിൽ ഇന്നത്തെ ചോദ്യം ചെറിയൊരു ചോദ്യമാണ്, വേറെ ഒന്നുമല്ല. 14 ജില്ലകളിൽ ആളുകൾക്ക്, ആലപ്പുഴ നിവാസികൾക്ക് ഇഷ്ടമല്ലാത്ത ജില്ല ഏതാണെന്നുള്ളതാണ്, അതിന്റെ കാരണം എന്താണെന്നുള്ളതാണ്. ഇപ്പം എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് പേഴ്സണലി കോട്ടയം ജില്ലയോട് വലിയ താല്പര്യമില്ല. അപ്പം ഓരോരുത്തർക്കും ഓരോ ജില്ല, കാരണം അവരുള്ള ആളുകളുടെ ബിഹേവിങ് ആയിരിക്കാം, ഒരുപക്ഷെ അവിടെ താമസത്തിനുള്ള ബുദ്ധിമുട്ടായിരിക്കാം, എന്തു ആകാം. അപ്പം നമുക്ക് ചോദിച്ചു നോക്കാം, എന്തുകൊണ്ടാണ് ആ ജില്ല, ഏത് ജില്ലയാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, ആ ജില്ല ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം, റീസൺ എന്താണെന്ന് ചോദിച്ച് നമുക്ക് പബ്ലിക്കിലേക്ക് ഇറങ്ങാം. Okay, come on. കേരളത്തിൽ ഇഷ്ടമില്ലാത്തൊരു ജില്ല ഏതാണ്?
പത്തനംതിട്ട.
പത്തനംതിട്ട. എന്താ റീസൺ വല്ലതും ഉണ്ടോ?
ഒത്തിരി കയറ്റം ഇറക്കമാണ്, ഞാൻ എനിക്ക് കയറാൻ പറ്റത്തില്ല.
ആണാ? അതാണ് കേറ്ററക്കുള്ളതുണ്ടല്ലേ. ഓക്കെ, അല്ല വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇഷ്ടമില്ലാത്തൊരു ജില്ല ഏതെങ്കിലും? ഇടുക്കിയാ. എന്തുകൊണ്ടാ? ഇടുക്കി ആയതുകൊണ്ടാണ് അല്ലേ? ഇഷ്ടമില്ലാത്ത ജില്ല ഏതാണ്? ഇടുക്കി. എന്തുകൊണ്ടാ? ഇടുക്കി ആയതുകൊണ്ട്. ആ പേര് വന്നുണ്ടടാ, ആ മുല്ലപ്പെരിയാർ നിൽക്കുന്നുണ്ടാ? മുല്ലപ്പെരിയാർ. ഓക്കെ.
ആലപ്പുഴ.
ആലപ്പുഴയാണ് നമ്മുടെ സ്വന്തം നാടാണ്.
ആ.
കാരണം എന്താ റീസൺ? എന്താ പാരവെപ്പാണോ?
റീസൺ? അങ്ങനെ തന്നെയാണ്. ആ, അതെല്ലായിടത്തും ഉണ്ട്.
പാരവെപ്പ് കൂടുതലാണ് എല്ലായിടത്തും ഉണ്ട്. ആലപ്പുഴ കൂടുതലാണെന്നാ പറയുന്നത്.
ഏറ്റവും കൂടുതൽ ആലപ്പുഴ തന്നെ.
അപ്പോൾ ആലപ്പുഴ ജനിച്ചത് നമ്മുടെ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ബെന്നി.
ബെന്നി. ബെന്നി ചേട്ടൻ പറയുന്നത് നമ്മുടെ സ്വന്തം നാടായ ആലപ്പി പണിയാണ് അല്ലേ? ഓക്കെ.
കാസർഗോഡ് ഫുഡിൻ്റെ കാര്യത്തിൽ ഇത്തിരി പോസ്റ്റാണ്.
കാസർഗോഡ് ഫുഡിന്റെ കാര്യത്തിൽ അതാണ് റീസൺ അല്ലേ?
കാസർഗോഡ് ഫുഡിൻ്റെ കാര്യത്തിൽ ഇത്തിരി താമസമാണ്. അതാണ്.
അല്ല അവിടുത്തെ ലാംഗ്വേജാ
ലാംഗ്വേജൊക്കെ നമുക്ക് പിന്നെ പഠിച്ചെടുക്കാവുന്നതല്ലേ ഉള്ളൂ.
പഠിച്ചെടുക്കാണല്ലോ, പക്ഷേ ഫുഡിന്റെ കാര്യത്തിൽ ഭയങ്കര പോസ്റ്റാണല്ലോ അല്ലേ?
ഫുഡിൻ്റെ കാര്യത്തിൽ ഭയങ്കര പോസ്റ്റാണ്.
ഓക്കേടാ, thank you.
ആലപ്പുഴയില്ല.
അതെന്തുകൊണ്ടാണ് ആലപ്പുഴ ജനിച്ചത്?
ആ, ആലപ്പുഴ കൊള്ളത്തില്ല, കൊള്ളാത്തതുകൊണ്ട്.
പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? എന്തുകൊണ്ടാ അങ്ങനെ കൊള്ളാത്തോണ്ടാ? ഞാൻ ആലപ്പുഴക്കാരാണ്, പക്ഷെ ആലപ്പുഴ പൊളിയല്ലേ?
ആ, എന്ന് പറഞ്ഞാൽ ആലപ്പുഴ കുറച്ച് പേര് കൊള്ളാം, കുറച്ച് പേര്
അപ്പൊ ആ കുറച്ച് പേര് കൊള്ളാം എന്ന് പറയുന്ന ആളോട് കമ്പനി അടിക്കുക, കൊള്ളാത്ത ആൾക്കാരെ ഒഴിവാക്കുക.
ആ ഒഴിവാക്കുക, അത്രയേ ഉള്ളൂ, അത്ര.
കേട്ടാ. ഓക്കെ, thank you. കേരളത്തിൽ ഇഷ്ടമുള്ളതൊരു ജില്ല എന്തുകൊണ്ടാ?
വയനാട്. വയനാട് എന്ന് വെച്ചാൽ അവിടെ പാവപ്പെട്ട ഏറ്റവും കൂടുതൽ ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ് പാവത്തുങ്ങൾ.
പാവത്തുങ്ങൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്നത് വയനാടാ, അതുകൊണ്ട് ഇഷ്ടമല്ലേ?
ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ആ, ഇഷ്ടമല്ലാത്ത ആലപ്പുഴ.
ഇഷ്ടമല്ലാത്ത ജില്ല ഏതാ വെച്ചത്? ആലപ്പുഴ. അതെന്തുകൊണ്ടാ?
വെച്ചാൽ ഇവിടെ രാഷ്ട്രീയ കളികളാണ് കംപ്ലീറ്റ്.
രാഷ്ട്രീയം എല്ലായിടത്തും ഉണ്ടല്ലോ.
എന്നാലും രാഷ്ട്രീയ പാവത്തങ്ങളെ പിഴിയുന്ന ഒരു ജില്ലയാണ്
ആണോ? അതുകൊണ്ട് ആലപ്പുഴ ഇഷ്ടമല്ല.
ആലപ്പുഴ. ഇഷ്ടം.
ഓക്കെ.
കൊല്ലം ജില്ല, കൊല്ലം ജില്ല.
കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട അല്ലേ?
ആ, അതെ.
കൊല്ലം ജില്ലയാണ് ചേട്ടൻ്റെ അഭിപ്രായം. ഓക്കെ, പേരെങ്ങനെ?
പ്രതാപ്.
പ്രതാപ. Okay, thank you. ജില്ല കൊല്ലം.
കൊല്ലം.
അതിന്റെ റീസൺ എന്താ?
അവിടെ എപ്പോഴും ഏണി ഇടി വാസ്തോലിയൊക്കെ അല്ലേ? പപ്പടത്തിന് ഒരു ഇടി.
അത് ആലപ്പുഴ മാവേലിക്കരയായിരുന്നു.
പപ്പടത്തിനാ?
ആ, മാവേലിക്കര.
കൊല്ലം കണ്ട ഇല്ലം വേണ്ട, അതാണോ?
അതെ.
അതെ.
അതും പറയാം.
അതും പറയാം.
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ലല്ലോ.
തോന്നുന്നില്ല. എല്ലാ ജില്ലയും പൊളിയാ.
എല്ലാ ജില്ലയും പൊളിയാണ്.
കേരളത്തിലെ 14 ജില്ലയും പൊളിയാ.
14 ജില്ലയും പൊളിയാണ്, മലയാളികളും പൊളിയാണ്.
മലയാളികൾ ഒരേ പൊളിയല്ലേ? അല്ലേ? ഓക്കെടാ. കൊല്ലം, കൊല്ലം ജില്ല എന്തുകൊണ്ട്?
അവിടെ മുകേഷ് ഉള്ളതുകൊണ്ട്.
സിനിമയുടെ മുകേഷ് ഉള്ളതുകൊണ്ടാ? എനിക്കറിയില്ല. അവിടെ കേരളത്തിൽ 14 ജില്ലകളിൽ ഒരു ഇഷ്ടമില്ലാത്ത ഒരു ജില്ലയുടെ പേര് പറ.
എല്ലാ ജില്ലയും ഇഷ്ടമാണ്.
എല്ലാ ജില്ലയും ഇഷ്ടമാണോ? ഇഷ്ടമല്ലാത്തൊരു ജില്ല പറ.
ഇഷ്ടം, എല്ലാ ജില്ലയും ഇഷ്ടം.
എല്ലാ ജില്ലയും ഇഷ്ടം. പിന്നെ അവനുള്ള നാട് ഇഷ്ടമുള്ള
അവനുള്ള ഇഷ്ടമില്ല.
ഇഷ്ടമുള്ളത് നിങ്ങൾ പറഞ്ഞു. ഇഷ്ടമുള്ളാത്ത ജില്ല?
കാസർഗോഡ്.
കാസർഗോഡ് പോയിട്ടില്ല, എന്നാലും ഇഷ്ടമല്ല. ഓക്കെ, അറിയാത്തതുകൊണ്ട് കാസർഗോഡ് പറഞ്ഞോളൂ, എന്റെ നിർബന്ധം കാരണം.
എനിക്കറിയാത്തതുകൊണ്ട്.
ഓക്കെ, thank യുടാ. പേഴ്സണലി ഇഷ്ടമുള്ളത് 14 ജില്ലകളിൽ ഇഷ്ടമുള്ളതൊരു ജില്ല പറഞ്ഞാൽ മതി. ആ, അതന്നെ. ഇഷ്ടമുള്ളത് ജില്ല വേണ്ട. ഇഷ്ടമുള്ളത്, ഇഷ്ടമുള്ളതല്ല, ഇഷ്ടമല്ലാത്ത ജില്ല. ഒരുപാട് ജില്ലകളുണ്ടല്ലോ, 14 ജില്ലയുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് പറയ്. അല്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല. അമ്മ പറ. പത്തനംതിട്ട ഇഷ്ടമല്ല. 14 ജില്ലകളിൽ നമുക്ക് ഇഷ്ടമല്ല. ആ ജില്ലയിൽ പോയിട്ട് നമുക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, ഇല്ലെങ്കിൽ അവിടുത്തെ ബിഹേവിങ് കൊള്ളത്തില്ല ആളുകളുടെ, അങ്ങനെ തോന്നിയ ജില്ല ഏതാണ്? ഏതാ? ഇടുക്കി. ഓക്കെ, അതെന്ത് പറ്റി?
എല്ലാ ജില്ലയും എനിക്ക് ഇഷ്ടമാണ്. അങ്ങനെ വേറെ
വേർതിരിവൊന്നുമില്ല, എല്ലാ ജില്ലയോടും നിനക്ക് ഒരേപോലെ ഇഷ്ടമാണ്. ഓക്കെടാ. പേരെന്താ? ഷജീർ. എവിടെയാ സ്ഥലം? എവിടെയാ? അല്ല, സ്ഥലം ആലപ്പുഴ എവിടെയാണ്?
ഇവിടെ ചുടുകാട്.
ചുടുകാടാണ് അല്ലേ? അപ്പൊ നമ്മുടെ ചാനൽ പേര് ആലപ്പി kothiyans. ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം മാക്സിമം ഷെയർ ചെയ്യുക. Thank you.
14.
14 ജില്ലയിൽ അതിൽ ഇഷ്ടമുള്ളതൊരു ജില്ല പറ. ഇഷ്ടമുള്ളത് ജില്ല?
കാസർഗോഡ്.
കാസർഗോഡ് എന്തുകൊണ്ടാ?
കാസർഗോഡ് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ
മുഖ്യമന്ത്രിയുടെ നാടായതുകൊണ്ട്. മുഖ്യമന്ത്രിയുടെ കണ്ണൂരാണ്. കണ്ണൂരാണ്. ഇഷ്ടമല്ലാത്ത ജില്ല, ഇഷ്ടമല്ലാത്ത, ഇഷ്ടമുള്ളതല്ല, ഏതെങ്കിലും ജില്ല പറ ഇഷ്ടമുള്ളത്.
പറയൂ, 14 ജില്ലയിൽ ഏതെങ്കിലും ഒരെണ്ണം പറ.
കൊച്ചി. എന്താ കൊതുകുകളുണ്ടാണോ? റീസൺ ഉണ്ടോ? കൊതുകുകളുണ്ടോ? കൊതുകുകളുണ്ടോ? കൊച്ചി കൊതുകുകളുണ്ട്. അപ്പൊ ആലപ്പുഴ ഒട്ടും കൊതുകില്ല അല്ലേ? ഓക്കെ.
ആലപ്പുഴയ്ക്കും കൊതുകുണ്ട്.
ആ ചേച്ചിക്ക് ഇഷ്ടമാത്ത ജില്ല ഏതാ?
ഞങ്ങളുടെ നാട് ആലപ്പുഴ.
ഇഷ്ടമല്ലേ? ഇഷ്ടമല്ലാത്ത ജില്ല.
ഇഷ്ടമില്ലാത്ത ഏത് ജില്ല പറയും?
അത് എന്നോടല്ലോ ചോദിക്കേണ്ടത്. ഏതെങ്കിലും ജില്ല പറ.
ഏത് ജില്ല പറയാം?
അയ്യോ, ഞാൻ ആലോചിച്ച സമയം പോകും. ആലോചിച്ച് നോക്ക്. ചേച്ചിയെ ഇഷ്ടമില്ലാത്ത ജില്ല പറയും.
നമുക്കങ്ങനെ ഇഷ്ടമില്ലാത്ത ജില്ല.
ഏ? എല്ലാ ജില്ലയും ഇഷ്ടമാണോ? ഇഷ്ടമാണ്. ചേച്ചിക്ക്?
ഇഷ്ടമില്ലെന്ന് പറയാനായിട്ടൊന്നും താല്പര്യം. ഇഷ്ടമുള്ള ജില്ല ആലപ്പുഴ ജില്ലയാണ്.
ഇഷ്ടമുള്ള ജില്ല ആലപ്പുഴ. ഇഷ്ടമുള്ളത്?
ആലപ്പുഴ ജില്ല ഇഷ്ടമാണ്.
ഇഷ്ടമുള്ളത്?
ഇഷ്ടമുള്ള എന്തുകൊണ്ടെന്നാ?
ഇഷ്ടമല്ലാത്തത്?
ഇഷ്ടമില്ലാത്തത് അങ്ങനെ പറഞ്ഞിട്ട്.
എനിക്ക് കൊല്ലം ജില്ല.
എനിക്ക് ചേച്ചി, അവിടെ പറ്റില്ലല്ലോ അങ്ങോട്ട്. എന്തോ ഇഷ്ടമുള്ളത്?
കൊല്ലം ജില്ല.
എന്തുകൊണ്ട്?
അവിടെ പപ്പടത്തിന് വഴക്ക്.
പപ്പടത്തിന് വഴക്ക് മാവേലിക്കരയല്ലേ?
അല്ല, കൊല്ലമാണ്. ബേസിക് കൊല്ലമാണ് വരുന്നത്.
അത് നേരത്തെ ഒരുത്തൻ പറഞ്ഞു മാവേലിക്കര പപ്പടത്തിന് ആലപ്പുഴ ജില്ല.
അല്ല, അവിടെ പൊതുവെ എല്ലാ ഒരു സ്ത്രീധന മരണങ്ങളും ഒക്കെ
ആ, അത് ശരിയാ. ഡൗറി സിസ്റ്റത്തിൽ ചെറിയ പ്രശ്നമുണ്ട്.
നടക്കുന്നത് കൊല്ലം ജില്ലയിലാണ്.
അത് കറക്റ്റ് ആയിട്ട് പറയണ്ട, കൊല്ലത്ത് അങ്ങനെ പ്രശ്നമുണ്ട് സ്ത്രീധനത്തിന്റെ പേരിൽ.
അല്ല, അതാണ് കൂടുതലും വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്
അതിക്രമങ്ങൾ കാണിക്കുന്ന ഒരു ജില്ലയാണ്. സ്ത്രീകൾക്ക് എതിരെ ഒരുപാട് അതിക്രമങ്ങൾ കാണിക്കുന്ന ഒരു ജില്ല.
ഏത്?
കൊല്ലം ജില്ല.
കൊല്ലം ജില്ല. അത് പറയാൻ കാര്യം ഒരുപാട് അവിടെ
കാരണം ഒരുപാട് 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 നമ്മൾ പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ ഒരുപാട്.
എന്തിന്റെ പേരിലാണ് സ്ത്രീധനത്തിന്റെ
സ്ത്രീധനത്തിന്റെ പേരിൽ അല്ലാതെയുള്ള അയൽവാസികൾ തമ്മിലുള്ള വഴക്ക് എത്രയോ ന്യൂസ്.
കൊലപാതകങ്ങൾ. അപ്പൊ ആലപ്പുഴക്ക് അതൊന്നും ഇല്ലെന്നാണ് പറയുന്നത്?
ആലപ്പുഴയ്ക്ക് അങ്ങനെ ഇല്ല.
ഉണ്ട്.
ഉണ്ട്, എന്നാലും അത്രയൊന്നും ഇല്ല.
അത്രയില്ല.
കൊല്ലം ജില്ല.
കൊല്ലം ജില്ല എന്തുകൊണ്ടാ?
കൊല്ലത്ത് പൊതുവേ എനിക്ക് താല്പര്യമില്ലാത്തൊരു ജില്ല. അവിടെ ഒരു പരസ്പരം ഒരു ഐക്യമോ സ്നേഹമില്ല, സംസ്കാരമില്ല, പല ഒരു ജില്ല നമുക്ക് പറ്റത്തില്ല അവിടെ.
സ്നേഹമില്ല. അതുകൊണ്ട് പറ്റത്തില്ല അല്ലേ? എന്തോ ഇഷ്ടം ജില്ല എന്താ?
കോട്ടയം.
കോട്ടയമാണ് അല്ലേ? എന്തുകൊണ്ടാ കോട്ടയം?
അവിടെ ഒരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ ഭയങ്കര പാടാ. അതുപോലെ മലയും കുന്നും ഒക്കെ.
ഓ ശരിയാ, മലയംകുന്നു. കഴിഞ്ഞ ദിവസം എനിക്ക് അനുഭവം കോട്ടയം ജില്ല കറക്റ്റാ, മലയംകുന്നോ. ബ്രോ, 14 ജില്ലകളിൽ നിന്ന് നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരു ജില്ല, കാരണം വെച്ചാൽ അവിടുത്തെ ആളുകളുടെ സ്വഭാവം ശരിയല്ല, അല്ലെങ്കിൽ നമുക്ക് അവിടെ താമസിക്കാൻ സൗകര്യമില്ല, എന്തായാലും ഒരു ബുദ്ധിമുട്ട് കാണുന്ന, ഫീൽ ചെയ്യുന്ന ഇഷ്ടമല്ലാത്തൊരു ജില്ല ഏതാണ്?
ചോദിച്ചാൽ എറണാകുളം.
അങ്ങനെ വെച്ചാൽ എറണാകുളം ഇഷ്ടമല്ല. എറണാകുളം ഇഷ്ടമല്ല. എന്തുകൊണ്ട്?
എറണാകുളം ഭയങ്കര റഷാണ്.
അതിന് നല്ലല്ലേ റഷ്? നല്ലല്ലേ റഷ്?
നല്ല സമാധാനപരമായ ഒരു അന്തരീക്ഷം.
അതുകൊണ്ട് ഓ, പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷമാണ് നിനക്ക് വേണ്ടത് അല്ലേ? അപ്പം എറണാകുളം ഇഷ്ടമല്ല. Okay, thank you so much. ഞാനൊരു ആലപ്പി കൊതിയമ്പറ ചാനൽ വരുവാണേ. ഞാൻ മൈക്കെടുത്ത് വെച്ച് സൗണ്ട് പറയണേ. നമ്മുടെ കേരളത്തിൽ 14 ജില്ലകൾ. ഓക്കെ, ഇക്കാക്ക് ആ ജില്ലകളിൽ ഇഷ്ടമല്ലാത്ത, ഈ 14 ജില്ലയിൽ ഇഷ്ടമല്ലാത്ത ഒരു ജില്ല പറ. 14 ജില്ലകളിൽ ഇഷ്ടമല്ലാത്തൊരു ജില്ല പറഞ്ഞാൽ മതി.
ഇഷ്ടമില്ലാത്ത ജില്ല ഒന്നുമില്ല, കാരണം എല്ലാം നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളതാണല്ലോ.
കേരളത്തിലുള്ളതുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല.
നമുക്കെല്ലാം ഇഷ്ടപ്പെട്ടല്ലേ ഒക്കത്തുള്ളൂ.
എന്നാലും നമുക്ക് ഒരു അവിടെയുള്ള ആൾക്കാർ പോരാ, ബിഹേവിങ് ശരിയല്ല എന്നെല്ലാം തോന്നുന്ന ജില്ല കാണുമല്ലോ, അതേത് ജില്ലയാ?
നമ്മൾ നല്ലതാണെങ്കിലല്ലേ നമുക്കത് പറയാൻ ഒക്കത്തുള്ളൂ. പക്ഷെ നമ്മൾ നല്ലതല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് മറ്റവരെ കുറ്റം
നമ്മളല്ല കുഴപ്പമില്ല.
നമ്മൾ നല്ലതല്ലല്ലോ, അപ്പൊ പിന്നെ മറ്റുള്ളവരെ നമുക്ക് കുറ്റം പറയാൻ
കുറ്റം പറയേണ്ട കാര്യമില്ല. അത് not the point കേട്ടാ. ചോദ്യമൊന്നുമില്ല, ജസ്റ്റ് ഒരു കോമൺ ടോക്ക് പോലെ. നമ്മുടെ കേരളത്തിൽ 14 ജില്ലകളിൽ നമുക്ക് ഇഷ്ടമല്ലാത്തൊരു ജില്ല, ഇഷ്ടമല്ലാത്ത ജില്ല ഏതാണ്? സൗണ്ടിൽ. ഇഷ്ടമല്ലാത്ത ജില്ലയുടെ ഒന്നുമില്ല. കേരളത്തിലെ 14 ജില്ലയും അടിപൊളിയാണെന്ന് പറയുന്നത്. ഇഷ്ടമാണ്. എല്ലായിടത്തും പോയിട്ടുണ്ടോ? നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ജില്ല ഏതാണ്? നമ്മുടെ ആലപ്പുഴ തന്നെ, കിഴക്കിന് വേണ്ടി അല്ലേ? അപ്പോൾ എല്ലാ ജില്ലകളോടും ഒരേപോലെ ഇഷ്ടമാണല്ലേ? അടിപൊളി. ഓക്കെ, പ്ലീസ് കമൻറ്റ്, ഏത് ജില്ലയാണ് ഇഷ്ടമല്ലാത്തത്?